ആഹാരക്രമം എങ്ങനെയാണ് ഇക്ക ഇക്കയുടെ ഇപ്പോൾ ഈ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇപ്പോഴും?
ഞാനങ്ങനെ ആഹാരമൊന്നും കഴിക്കാറില്ല. പിന്നെ
കഴിക്കാറില്ല, അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇക്കാരെ ബാക്കിയെല്ലാം ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കാം, പക്ഷെ ആഹാരം മാത്രം ഞാൻ ഇമിറ്റേറ്റ് ചെയ്യില്ല. പട്ടിണി കിടന്ന് ചാവും ഇക്ക കഴിക്കുന്ന ആഹാരം.
അങ്ങനെ ഒന്നുമില്ല, ആവശ്യത്തിനൊക്കെ കഴിക്കും, ആവശ്യമുള്ള ഭക്ഷണം കഴിക്കും. നേ- ആ, സാധാരണ സുരാജ് എങ്ങനെ ഭക്ഷണത്തിന് ചെയ്യുന്നത്?
ഞാനിപ്പോൾ ഇക്ക കണ്ടു പഠിച്ചതാണ്. ഞാൻ കൂടുതൽ ഇപ്പോൾ പിന്നെ വീട്ടിലുള്ള സംഭവങ്ങളാണ്. എന്നാലും ഞാൻ ഈ പച്ചക്കറി കൂടുതൽ കഴിക്കും.
പച്ചക്കറി ഇല കഴിക്കും.
ഈ പ- ആ, പച്ചില പച്ചില ധാരാളം കഴിക്കുന്നത് നല്ലതെന്ന് ഡോക്ടർ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ഇല ആര് പറഞ്ഞു? ആ എന്നാ ഇല കഴിച്ചാൽ എന്തൊക്കെ ഗുണമാണ്?
ആരോ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ കണ്ണിന് കാഴ്ച കൂടും.
ഇല ആ
ഇപ്പം ആ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വയസ്സാവും തോറും പിന്നെ കണ്ണട വയ്ക്കണ്ട.
ആ ആ, ആ ഇല കൂടുതൽ കഴിച്ചാൽ നമ്മൾ കണ്ണട വയ്ക്കണ്ട.
അതുകൊണ്ട് കണ്ണട വയ്ക്കണ്ട.
അതുകൊണ്ടാണ് ഈ ആട് പശു ഒക്കെ കണ്ണാടി വയ്ക്കാത്തല്ലേ? അല്ല,
ഇത് ഞാൻ വല്ല പറഞ്ഞ ശരിയാവില്ല. അത് എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് കൊ- കൊ- കൊല്ലാനാണ് പരിപാടി.
ഞാൻ പോട്ടെ, ചോദിക്കും ചോദിക്കും ചോദിക്കും. ഞാൻ അല്ല, ഞാനുള്ള കാര്യം പറഞ്ഞല്ലേ, ഇല കൂടുതൽ കഴിക്കുന്നതായിരിക്കും ഈ സസ്യ ബുക്കുകളായ മൃഗങ്ങൾ കണ്ണാടി വയ്ക്കാത്തത്.
ആഹാരക്രമം എങ്ങനെയാണ് ഇക്ക?
അത് ശരി, ഇപ്പം പിടികിട്ടി എന്തുകൊണ്ട് മൂരിയും കാളയും ആടും കുട്ടിയൊന്നും കണ്ണടക്കാത്തത്. നർമ്മ സംസാരം.